ഇതാണ് പി എസ് എൽ എല്ലിൻ്റെ ഹീറ്റ് ഷീൽഡ്. ഹീറ്റ് ഷീൽഡ് അവർ ശരിക്കും ഡെമോൺസ്ട്രേറ്റ് സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിൻ്റെ ഒരു സാറ്റലൈറ്റ് ഇമേജറി. സാറ്റലൈറ്റ് ഇമേജറിക്ക് ഇപ്പോൾ എല്ലാവരും നമ്മുടെ ഫോണിലൊക്കെ തന്നെ സാറ്റലൈറ്റ് ഇമേജറി കാണാറുണ്ട്. സ്പേസ് സ്റ്റേഷൻ, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ്റെ ഒരു വീഡിയോഗ്രാഫിയുണ്ട്. ഇത് ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റം. ഇവിടെ നമ്മുടെ വെയിറ്റ്, ഡിഫറെൻറ്റ് പ്ലാനറ്ററീസ് ഇങ്ങനെ ആയിരിക്കും. ഇത് ചന്ദ്രയാൻ ത്രീയുടെ ഒരു മോഡൽ ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പക്ഷെ ഇത് കൊള്ളാം. ഏകദേശം ആ ഒരു എന്താ കണ്ടോ, ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ഇവരിവിടെ ഡിസ്പ്ലേയിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ചന്ദ്രയാൻ ത്രീയുടെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു ഇവിടെ തമിഴ് കന്നഡയിലും കൊടുത്തിട്ടുണ്ട് അവർ. ഇങ്ങനൊരു ഡിസ്പ്ലേ, ചന്ദ്രയാൻ ത്രീയുടെ ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ഡിസ്പ്ലേയിൽ നല്ല വ്യക്തമായി അവർ പറയുന്നുണ്ട്. ഇൻട്രസ്റ്റിങ്, പിള്ളേർക്കൊക്കെ പഠിക്കാൻ കുറച്ചും കൂടി ഉപകാരമായിരിക്കും.